മോളെ, മോളെ,
ആ വാപ്പ ഇത് എവിടെ പോയിരുന്നു വാപ്പ രാവിലെ? ഞാനന്നീ ചായ ഇട്ട് വന്നപ്പോ വാപ്പായെ കണ്ടില്ല. എവിടെ പോയിരുന്നു വാപ്പാ?
രജിസ്റ്റർ ഓഫീസിൽ പോയിരുന്നു.
രജിസ്റ്റർ ഓഫീസിൽ. എന്തു വാപ്പാ?
വീടും പെരയുടെ മോളെ പേരിന് എഴുതി വെച്ച്.
ഈ വീട് വാപ്പാ?
ആ,
അപ്പൊ കടയാ വാപ്പാ?
കടയും മോളെ പേരിന് എഴുതിയിട്ടുണ്ട്.
ആണാ?
ആ, എന്നാലും മോക്ക് എഴുതി തരാനുള്ളതല്ലേ?
അതിപ്പ എഴുതിയത്?
ഉമ്മാടെ കാര്യം തന്നെ കണ്ടില്ലേ? ഇനി വാപ്പ എത്ര നാളാണെന്ന് എങ്ങനെ?
വാപ്പ അങ്ങനൊന്നും പറയാതെ വാപ്പ. അപ്പൊ ഇക്കാമാരറിഞ്ഞാലാ അവര് പ്രശ്നം ഉണ്ടാകത്തില്ലേ?
അവന്മാ അവന്മാരല്ലല്ലേ മോളെ എന്നെ നോക്കുന്നത്, മോളല്ലേ നോക്കുന്നത്. അതുകൊണ്ട് ഞാൻ മോക്ക് എഴുതി തന്നത്. അവന്മാരൊന്നും ചോദിക്കാനും പറയാനും വരത്തില്ല.
ആ വാപ്പ ഡ്രസ്സ് മാറിയിട്ടോ, ഞാൻ കഴിക്കാനുള്ള എടുത്ത് വെക്കേ.
ആ മോളെ, ഇത് ഇല്ലാതായി കളയല്ലേ മോളെ.
ആ ആ ഇല്ല വാപ്പ, ഞാൻ സൂക്ഷിച്ചോളാം.
വാ വാപ്പാടെ ജീവിതകാലം മുഴുവനുള്ള സമ്പാദ്യമായിരുന്നു, വേറെ ഒന്നുമില്ല വാപ്പ അടുത്ത്.
എനിക്കറിയാം വാപ്പ, വാപ്പ ഇത്രയും നാൾ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയാന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട് വാപ്പ.
മക്കളെവിടെയാ മോളെ?
ആ മോൻ ട്യൂഷന് പോയേക്കുന്നു, ഇപ്പൊ വരും വാപ്പ. വാപ്പ കഴിക്കാനായിരിക്കും. വാ ഡ്രസ്സ് മാറിയിട്ട് വാ, ഞാൻ എടുത്തു വെക്കേ.
ആ ആ ആ വരാം വരാം. ഉം.
അവിടെ നിക്ക്, ഇത് കണ്ടോ?
ഏ? എന്തുവാ?
ഇനി മുതല് ഈ വീടും വാപ്പാടെ അഞ്ചു മുറി കടയും എനിക്ക് സ്വന്തം.
ഏ, വാപ്പ നിനക്ക് എഴുതി തന്നാ?
ഏ രജിസ്റ്റർ ചെയ്ത പ്രമാണം അതിലുണ്ട്.
നീ നീ വാപ്പാടുത്ത് എഴുതി തരാൻ പറഞ്ഞാ നീ?
ആ അതിന് വാപ്പാടെ സ്വത്തിനൊക്കെ അവകാശി ഞാനല്ലേ.
അപ്പൊ നിന്റെ കാക്കമാരാ?
ആ അവര് ഇതെന്താ ഇങ്ങനെ കാണിക്കുന്നത്?
പിടി. നീ കാണിക്കുന്നെന്ന്
അവർക്ക് അവരൊന്നും വാപ്പായെ നോക്കത്തില്ല, ഞാനല്ലേ വാപ്പായെ നോക്കുന്നത്, എനിക്ക് അവകാശം. ഞാൻ വാപ്പായോട് ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ച്, അപ്പൊ വാപ്പ ഇന്ന് എനിക്ക് രജിസ്റ്റർ ചെയ്ത് തന്ന്.
നിന്റെ അടുത്ത് നിന്റെ അടുത്ത് എന്താ വാപ്പ എഴുതി തരാന്ന് പറഞ്ഞാ? അതാ നീ വന്ന് വാപ്പ അടുത്ത് വഴക്കുണ്ടാക്കിയ?
ഉടക്കൊന്നുമല്ല, ഞാൻ ഒരു സ്നേഹത്തെ എൻ്റെ വാപ്പാടുത്ത് പറഞ്ഞു, വാപ്പാ ഞാനല്ലേ വാപ്പായെ നോക്കുന്നത്, വാപ്പാടെ എല്ലാ കാര്യങ്ങളും.
അപ്പൊ നിന്റെ ഇക്കമാർക്കൊന്നും അവകാശമില്ല ഇതില്?
ഇനി അവകാശമില്ല, ഇക്കഞ്ഞി എൻ്റെ കൂടെ തർക്കിക്കണ്ട.
അവരൊക്കെ ഇതുമായിട്ടൊന്നും ഞാൻ ഒരു ബന്ധവുമില്ലേ. നീയായി നിന്റെ വാപ്പായി ഇക്കായി.
ചുമ്മാ കിട്ടിയ കഴിക്കുവോ ഈ മനുഷ്യൻ? എന്തരം ചില ഭർത്താക്കന്മാരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യത്തേ ഉള്ളൂ, കിട്ടുന്ന മൊത്തം വാങ്ങിക്കാൻ. ഓ എൻ്റെ പേര്.
മോളെ,
ഉം എന്താ
മോളെ കടയുടെ വാടക പോയി വാങ്ങിയ?
ആ ഞാൻ വാങ്ങി.
അതെന്താ മോളെ മോള് പോയി വാങ്ങിയത്? വാപ്പാടെ ചെലവും കാര്യങ്ങളൊക്കെ അതിലല്ലേ നടക്കുന്നത്.
എന്താ പാ?
വാപ്പാടെ ചെലവും കാര്യങ്ങളോ? അപ്പൊ ഈ വാപ്പ മൂന്ന് നേരം മൂക്കുമുട്ട കഴിക്കുന്ന എവിടുന്ന്? ഏ?
എന്താ മോളെ മോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഞാൻ വാങ്ങി, ഇനി മുതൽ ഞാൻ തന്നെ വാങ്ങുന്നത്. വാപ്പാടെ ചെലവും കാര്യങ്ങളും നിങ്ങൾക്കുള്ള ആഹാരവും മരുന്നും എല്ലാം ഞാൻ തന്നെയല്ലേ അറിയുന്നത്. അപ്പൊ ഞാൻ തന്നെ വാങ്ങും.
മോളെ എന്താ മോളെ ഇങ്ങനെ പറഞ്ഞിട്ട് പോയത്?
എന്താ പറഞ്ഞിട്ട് പോയെന്നാ? അതിപ്പം എന്റേതാണ്.
എൻ്റെ മരുന്നൊക്കെ വാങ്ങുന്നത് ഞാൻ അതുകൊണ്ടായിരുന്നു. ഞാനൊരു മക്കളെയും ബുദ്ധിമുട്ടിക്കാതെ നടന്നതാ. ഞാൻ ചെയ്ത തെറ്റായി പോയാ. ഒരു പൈസയും കയ്യിലില്ലല്ലേ. അവൾ മരിക്കുന്നത് വരെ എൻ്റെ അടുത്ത് പറയുമായിരുന്നു, ഒരു മക്കൾക്കും എഴുതി കൊടുക്കരുത്, മരിക്കുന്നിടത്തോളം കാലം എൻ്റെ പേരിന് തന്നെ ഇരിക്കണം. ഇതൊന്നും കേൾക്കാതെ ഞാൻ എഴുതി വെച്ച് എൻ്റെ അവസ്ഥ. അവളുള്ളപ്പോൾ എനിക്ക് സന്തോഷമായിരുന്നു. ഇവക്ക് കൊടുത്ത കാരണം എൻ്റെ മറ്റേ മക്കളും എന്നെ വിളിക്കത്തും അന്വേഷിക്കത്തുമില്ല. അവളെപ്പോഴും പറയും, മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുതെന്ന്. പക്ഷേ ഞാനത് കേട്ടില്ല. അവളുണ്ടായിരുന്നെങ്കിൽ ഞാൻ ചെയ്യത്തുമില്ലായിരുന്നു, എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കത്തുമില്ലായിരുന്നു. ആ ഇനിയിപ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാം, എന്താ ചെയ്യുക. മോളെ മോളെ
ഉപ്പ, ഉപ്പ, എന്താ ഉപ്പ?
ശ്വാസം മുട്ടുമോനെ.
ഉമ്മ.
ആ, എന്ത്? ഏ, ഏ, മാറ്റ്, കൈ മാറ്റ്. എന്താ അസുഖം എന്ന് ചോദിച്ചാ നീ തൊടുന്നേ? മാറ്, ഇൻഫെക്ഷൻ ആവത്തില്ലേ? ഇതെന്തിനാണ് കൊച്ചുങ്ങളെ വിളിച്ചു നിർത്തിയേക്കുന്നത് ഇവിടെ? എന്റെ കൊച്ചുങ്ങൾക്ക് കൂടെ അസുഖം വരുത്താനാ? ഇൻഫെക്ഷൻ ആവത്തില്ലേ? ആ, നിങ്ങൾക്ക് ചുമക്കണമെങ്കിൽ പുറത്തു വരുന്നു ചുമക്കേ.
മോളെ.
ഓ, എന്റെ കൊച്ചുങ്ങൾക്ക് അസുഖം വരുത്താൻ വേണ്ടി.
മോളെ.
ഇരുന്ന് കരയുന്ന.
മോളെ, മരുന്ന് തീർന്നിട്ട് കുറച്ചു ദിവസമായി.
ആ മരുന്ന്.
മോളെ, ഞാൻ മോളടുത്ത് പറയൂല.
ആ, ഇരുന്ന് എന്റെ കൊച്ചുങ്ങൾക്കൊക്കെ അസുഖം വരുത്തും.
മരുന്ന് മേടിച്ച മോളെ. മോളെ, ആശുപത്രി കൊണ്ടുപോ മോളെ.
ആ, നിങ്ങൾക്ക് വേറെ മക്കളുണ്ടല്ലേ? ആ മക്കള് അവന്മാരെ വിളിച്ചു പറ ആശുപത്രി കൊണ്ടുപോവാ. ഏ, അതെ, ഇവിടെ ഇരുന്ന് ചുമക്കാൻ പറ്റത്തില്ല. എനിക്ക് എന്റെ കൊച്ചുങ്ങൾക്ക് അസുഖം വരും. ഒന്ന് പുറത്തിറങ്ങോ? ഏ, വാ
മോളെ,
വാ.
ഞാൻ ഇവിടെ ഇരിക്കാം മോളെ.
വേണ്ട, പുറത്തു പോയാ മതി.
മോളെ.
അവിടെ എവിടെയെങ്കിലും ഇരുന്നാ, ഇവിടെ ഇരുന്നാ മതി. വെള്ളം വല്ലതും വേണമെങ്കിൽ ഇങ്ങോട്ട് തരാം. ഏ, അകത്തോട്ടൊന്നും കേറല്ലേ. എന്നാ തലയണി ബെഡ്ഷീറ്റും ഉണ്ട്, ഇവിടെ കിടന്നാ മതി. ഈ ചുമയൊക്കെ മാറിയിട്ട് അകത്തോട്ട് വന്നാ മതി.
മോളെ, തണുക്കുന്നു മോളെ.
അതാ അറിഞ്ഞ, എന്റെ ഷീറ്റുണ്ട്, തലയണയുണ്ട്, ഇവിടെ അങ്ങനെ കിടന്നോ.
മോളെ, അകത്ത് അകത്ത് കിടക്കാം മോളെ.
അകത്ത് കേറണ്ട, അകത്ത് കിടക്കണ്ട. എന്റെ കൊച്ചുങ്ങൾക്ക് അസുഖം വരാനാ.
ഫഹദേ, ഇവിടെ വന്നിരിക്കുന്ന എന്തിനാ?
ഉപ്പ തണുപ്പത്ത് മഴ പെയ്യുന്നു.
ഭാഗത്ത് കേറ.
ഉപ്പ തണുപ്പത്ത് കിടന്നു.
ആ, അത് കുഴപ്പമില്ല, ഉപ്പായ്ക്ക് ചുമയാണ്, നമുക്കൊക്കെ പകരും. വാ വാ മോനെ, വേണ്ട,
തണുപ്പാണെങ്കി കൂടും. തണുപ്പാണെങ്കിൽ കൂടും ഉമ്മി.
ഒരു കുഴപ്പമില്ല.
ഉപ്പായ അകത്ത് കിടത്താ ഉമ്മി. ഈ തണുപ്പത്ത് കിടത്തണോ?
ഇതാ കണ്ടില്ലേ ഇരുന്ന് ചുമക്കുന്നത്, നീ ഇങ്ങോട്ട് വന്നേ.
ഉമ്മി കൂടും ഉമ്മി.
അത് തന്നെ, വാ, മോനിക്ക് വരും.
ഏ? വാപ്പ ഈ തണുപ്പത്ത് പുറത്തു വന്നിരിക്കുന്നത്? വാപ്പ ഭാഗത്തിരിക്കാം. ഏ? വാപ്പ ഷെമി, ഡേയ് വേഗം വാങ്ങ്. അല്ലോ വാപ്പ, ഇതൊക്കെ ഇവിടെ ആരെടുത്ത് പുറത്തു കൊണ്ട് വെച്ചത്? ഷെമി, അല്ലോ,
എന്താ നിങ്ങൾ കിടന്ന് ബഹളം വെക്കുന്നേ? എന്ത് കിടന്ന് ബഹളം വെക്കുന്ന ഇവിടെ വന്ന് കിടന്ന്?
നീയാണോ വാപ്പായെ പുറത്താക്കിയത്?
അല്ല, പുറത്തൊന്നും ആക്കിയല്ല, ഭയങ്കര ചുമ, പിന്നെ മോനിക്ക് വരത്തില്ലേ, ഇൻഫെക്ഷൻ ആവത്തില്ലേ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് ഇരിക്കട്ടെന്ന്. പിന്നെ പനിയൊക്കെ മാറി ചുമയൊക്കെ
നിന്റെ വാപ്പായല്ലേ ഇത് അകത്ത് കിടത്താനുള്ളതോ? കണ്ടാ
ആ ഞാൻ വിചാരിച്ചു ഇത് പനി മാറിയിട്ട് നമുക്ക് കിടത്താം.
എന്താ നീ കിടത്തണ്ട, പോയി
ഏ
തൊട്ടു നോക്ക് നീ വാപ്പായ.
ഏ ബാപ്പാ,
ഉപ്പ ഉപ്പ ഉപ്പ, ഞാൻ ഉമ്മയോട് പറഞ്ഞു ഉപ്പായ അകത്തിരുത്താന്ന്, ഉമ്മ കേട്ടില്ല.
എനിക്കിതിൽ നിന്നൊരു കാര്യം മനസ്സിലായി. വയസ്സുകാലത്ത് എൻ്റെ അവസ്ഥ ഇതാണ്. അറിയിക്കാനുള്ളവരെല്ലാം അറിയിച്ചോ. മോനെ, ഇതവിടെ വെച്ചിട്ട് മോൻ അകത്ത് കയറിപ്പോ.
ഇല്ല, ഇതെനിക്ക് വേണം. ഇത് ഞാൻ സൂക്ഷിച്ചു വയ്ക്കും. ഉമ്മയ്ക്ക് ഇത് ആവശ്യം വരും.